ഒരു പനി കൊണ്ട് മൂന്നെണ്ണ. ആ, അത് മതി. ആ, നിങ്ങൾക്ക് ഇനി പറിക്കാല്ലേ രാമചന്ദ്രേട്ടാ? രാവിലെ പറിക്കണേ. കണ്ണിവെള്ളരി പറിച്ചു തുടങ്ങിയിട്ടുണ്ട് ചാലിപ്പാടത്ത്. കുറേ ആളുകൾ 1-2 ദിവസം മുമ്പൊക്കെ പറിച്ചു. ഇപ്പോഴും പല രീതിയിലാണ്, ചിലരത് പറിക്കാനാവുന്നുണ്ട്. പുത്തമ്പറമ്പത്ത് രമേശൻ വലിയ സന്തോഷത്തിലാണെന്നാ തോന്നുന്നത്. ദേ രമേശ, ആരാ പറഞ്ഞ വള്ളി തന്നെയുള്ളു കായില്ലാന്ന്?
വള്ളിയാണ് ആദ്യം കാണുക, പിന്നെ കയ്യിക്ക് കായുള്ളൂ.
ഏ,
ആദ്യം പോവുക ഉണ്ടാകുക, പിന്നെ എങ്ങനെ
കായ ഇങ്ങനെ അവിടെ അങ്ങനെ ഒളിച്ചിട്ടുണ്ട്.
അതൊക്കെ
ക്ഷീണാണോ കൊല്ലോ?
അത് പറയാറായില്ല.
ഏ,
സാധനം ഉണ്ടാവും. നമ്മൾ ഈ വള്ളിയൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാലേ കാണുള്ളൂ. അതിനുള്ള സാധനം കണ്ടില്ല. ഈ കൊല്ലവും പറയും അടുത്ത കഴിഞ്ഞ നന്നായി പറയും.
ആ, അത് കൃഷിക്കാരെ മൊത്തം സ്വഭാവമല്ല. ഏ, പിന്നെ നമ്മളെ ഏ, അതെ, ആ ആ,
അല്ല, വില കിട്ടിയാൽ മതിയല്ലോ. വില കിട്ടിയാൽ മതിയല്ലോ. സാധനം കുറവാണെങ്കിൽ തേങ്ങ കണ്ടില്ലേ, വില കുറവാണെങ്കിൽ
സാധനം കുറവാണെങ്കിലും വിലയുണ്ട് അല്ലേ?
വില ഉണ്ടായാൽ മതി.
അതെ അതെ അതെ. ഇവൻ സാധാരണ വരലുണ്ടോ സഹായിക്കാന്?
ഓ,
ഉണ്ടല്ലേ?
എല്ലാ കൊല്ലവും സ്കൂൾ വെക്കേഷൻ ആകുമ്പോൾ വരും.
ആ, ഓക്കെ. അപ്പൊ പുതാളത്തെ ഷാജിയേട്ടൻ്റെ കൃഷിക്കളത്തിലേക്കാണ് അടുത്ത പോക്ക് കേട്ടോ. ഓ, രാമചന്ദ്രേട്ടനൊക്കെ ഇതൊക്കെ വള്ളി ഒരുപാട് കളിച്ചു പോയതുപോലെ തോന്നുന്നു.
മഴ പെയ്താലുണ്ടാ നല്ല കളി.
ഏ, ആ,
തട്ടിപ്പോയാൽ
ക്യാമറ.
അന്ന് ചോദിക്കണ്ട. ഓക്കെ, എന്തൊക്കെയാ സ്ഥിതി ഷാജിയേട്ടാ? അത് പറഞ്ഞാൽ മതി.
സ്ഥിതി മാഷേ, കായ വളരെ മോശമാണ്.
ആ ഏ
കായ വളരെ മോശം.
വരുന്നല്ലേ ഇതിനേക്കാളും കഴിഞ്ഞല്ലോ മെച്ചെന്ന് അറിയോ?
ആയി.
ഏ
പിന്നെ കായ്ക്ക് വേറെ പ്രശ്നമുണ്ട്, പൊട്ടുണ്ട്.
ആ ആ ആ
കണ്ടില്ലേ, ഈ വല്ലാതെ ഇതായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്.
ഇത് കച്ചവടക്കാരെടുക്കൂല അല്ലേ? അങ്ങനത്തത് ആ അങ്ങനത്തെ എടുക്കൂല.
ഇതാരും എടുക്കൂല. ഇതാണ് സ്ഥിതി.
പക്ഷെ നല്ല നല്ല കായകളും ഉണ്ടല്ലോ അല്ലേ നമുക്കിങ്ങനെ.
നല്ല പൊട്ടാണ്.
ഇങ്ങനെ ഈ ഒരു വേണ്ടത്തിലുള്ള
അതാണ് നമ്മളെ ഇത്
കൂട്ടിന്റെ പണിയെടുത്തേ.
ഇത് നിങ്ങളെ പിന്നെ ഇയാളാണ് ഭാഷണർ. നിങ്ങളുടെ അടുത്തില്ലേ ഇതിന് മുന്നേ?
ആ ഉവ്വ് ഉവ്വ്. ആ ഉണ്ട് ഉണ്ട്.
പിന്നെ അത് പിന്നെ അറുപത്തി രാജ, അത് പ്രബീഷ്, അത് ഗോവിന്ദൻകുട്ടി മാഷ്
ആ അതെ അതെ, അവിടെയൊക്കെ ഞാൻ മുന്നേ വന്ന ഇത് പിന്നെ നിങ്ങൾ വിളവെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നതാ.
ഒന്നല്ലേ? ആയിക്കോട്ടെ, വളരെ സന്തോഷമുണ്ട്.
ഏ ഓക്കെ, അപ്പോൾ വിളവെടുക്കുമ്പേ നല്ല വില കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ. ആ
കിഴക്കുംപാടത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? അവിടെ പോയിനോ?
കിഴക്കുംപാടത്ത് രാവിലെ ഓ
അവിടെ എങ്ങനെ കായൊക്കെ?
രാവിലെ അതേലുണ്ടായില്ലേ 10 ഏക്കർ സ്ഥലത്ത് വെച്ചതാണ്.
ആ,
10 ഏക്കറൊന്നുമില്ല,
എങ്ങനെ കായൊക്കെ? അവിടെ കായുണ്ടോ? കായുണ്ടോ അവിടെ? അവിടെ കായ
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് പിന്നെ 4 പേരുണ്ട്.
ഞാൻ നോക്കിയിട്ടിപ്പോ പറിച്ച പോലെ പറിച്ചിട്ട് കണ്ടിട്ട് ഇപ്പൊ ഇവിടുത്തെ അതിലും അധികമൊന്നുമില്ല. എത്ര സ്ഥലത്തുള്ള
2 ഏക്കർ സ്ഥലത്തുണ്ട് അവർക്ക്. കൃഷ്ണൻ്റെ വെണ്ട എന്നും ഒരുപോലെ നിൽക്കുന്നോ? ഇല്ലേ, പറിക്കില്ലേ കൃഷ്ണട്ടെ? ആ
അയ്യോ പൊട്ടില്ലല്ലോ അജയ്. ഒന്നാട്ടിയേ അതിനാ ഇപ്പൊ ഒന്നിട്ടിക്ക ഒന്ന് ഒരൊറ്റ ചവിട്ടടിക്കണം.
മറ്റു വീട്ടിൽ കറിയൊക്കെ ഉണ്ടാവില്ല.
ആ
തീരെ പൊട്ടില്ല. ഞാന് ഈ ഓരോ 10-50 ചാക്കൊക്കെ ഓർഡർ ചിലപ്പം വരുമല്ലോ. ഇങ്ങോട്ട് മാഷ് ഇത് വിട്ടിട്ടേ ഒരു 50 ചാക്ക് വേണ്ടി ലുലുമാളിലേക്ക് ആയിട്ട് പറഞ്ഞാലേ
അതെ, കുട്ടിയൊക്കെ
അത്ര ഭാഗ്യല്ലേ, അത്ര റേഞ്ചിൽ പോവെന്നറിയില്ല.
കുട്ടികൾ പറയട്ടോ, കുട്ടിയൊക്കെ ആർക്കാ വേണേ കൊടുത്താലുണ്ട് അങ്ങോട്ട് കൊണ്ടുവന്നുള്ള ലാഭൂരത് കൂട്ടാൻ.
അത് കാലാകാലം കുറച്ചാലുണ്ടാകല്ലോ.
ഇത് നമ്മളെ രാഹുലിൻ്റെ അല്ലേ?
ഇത് അത് ആ ബാലകൃഷ്ണന്റെ
അത് അല്ല ആശാൻ
ആ ഹാ ഹാ ആ അത് തന്നെ അത് തന്നെ.
നേർമത്ത്
അത് പറിച്ചതാണോ? എന്നേ കുറച്ച്.
ആ കുറച്ച് നാൾ പറിച്ചിന്,
ആ
ഇനി ഒരു നാളായിട്ട് പറിക്കും.
ഓക്കെ.
കായ കാണണമെങ്കിൽ കൂട്ടിട്ടോ.
കിട്ടുള്ളൂ, അല്ലാണ്ട് അല്ലേ? അങ്ങനെ കിട്ടുള്ളൂ.
കൂട്ടിയിട്ടതായിട്ടുള്ളൂ.
മറ്റ് കായ കാണും. ഇപ്രാവശ്യം വള്ളിയുള്ളതിനോട് വല്ല കായ കാണും.
രണ്ട് നല്ല മഴ കിട്ടിയപ്പേ വള്ളി ഒരുപാടായി.
ഇതെടുത്തോ അവിടെ ഇതാ വള്ളിയിലെ ഇടയിലുള്ള അച്ഛൻ.
ഒക്കെ എടുത്തു, ഒക്കെ എടുത്തു. ഓക്കെ.
ഇത് നടന്നുകൊണ്ടോ പോവാ സജിയെ, അല്ല വണ്ടിക്കോ?
അതെ, കുറച്ച് കൊണ്ടൊക്കെ
എന്താ കുളിച്ച് വെള്ളം കുടിച്ചിട്ടോ, വെള്ളരി പിന്നെ ഉണ്ടാക്കാം.
ചാലിപ്പാടത്തിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെ നമുക്ക് പൊൻപറ ഭംഗിയായിട്ട് ഇങ്ങനെ കാണാം. പൊൻപറ കുന്നിൻ്റെ ഒരു താഴ്വരയിൽ ഇങ്ങനെ നെൽകൃഷി. രമേശ, വാഹനല്ലേ? വാഹനല്ലേ?
ഓ, വാഹനത്തിന് ടൂ വീലർ വീട്ടിൽ കൊടുക്കണം.
ഓക്കെ. ആ.
കൊല്ലം പറ്റയ്ക്ക് വില കുറയും വേണം, ഒന്നിന് വില കിട്ടിയാ അതാ കണക്ക്. അപ്പൊ പിന്നെ വില കൊണ്ടൊക്കെ വരില്ല. ആക്കെ വലുതാവും. ഇനി എത്ര ദിവസം ഉണ്ട്? ഇതൊക്കെ ഇവിടെ എത്ര കഴിച്ചപ്പോ പൈസ?